എല്ലാവർക്കും പച്ചത്തുരുത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ എല്ലാ പച്ചക്കറി വിളകൾക്കും പ്രത്യേകിച്ച് കോവൽ, പാവൽ എന്നിവയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നാൽ തീരെ ചിലവില്ലാത്തൊരു വളത്തിനെക്കുറിച്ചാണ് കേട്ടോ. അതായത് പച്ച ചാണകം നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് നേർപ്പിച്ച് തെളിയാക്കി ആ തെളി ആഴ്ചയൊരിക്കൽ ഒഴിച്ചു കൊടുത്താൽ കോവലിന് നല്ല വിളവ് കിട്ടും. ദാ ഇതുപോലെ കണ്ടോ, ഇത് ഞാൻ പച്ച ചാണകം എടുത്തതിന് അതിൽ നിറച്ച് വെള്ളം ഒഴിക്കുകയും എന്നിട്ട് തീർത്തത് ഒരുപാട് കട്ടിയായി പോകരുത്. കട്ടിയായി പോയാൽ ഒരു പാട കണക്കിരിക്കുകയും ചെയ്യും, അതിന് വളം കിട്ടത്തുമില്ല കേട്ടോ. അതുകൊണ്ട് നേർപ്പിച്ച് ഇതിൻ്റെ മൂട്ടിൽ ആഴ്ചയിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വിളവ് കിട്ടും. കോവലിനും പാവലിനും ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട വളമാണ് വളമാണ് പച്ച ചാണകം കലക്കുന്നത്. ചീരയ്ക്കും ഇത് കൊള്ളാം കേട്ടോ. ചീരയ്ക്കാകുമ്പോൾ കുറച്ചുകൂടി നൈസാക്കി ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മൾ പച്ച ചാണകം കലക്കി എടുത്തിട്ടുണ്ട്. ഇതിന് മൂട്ടിൽ തണ്ടി ചേർത്തല്ലാതെ ദൂരോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ എൻ്റെ കോവലിൻ്റെ മൂട്ടിലുണ്ട് പയറും നിത്യവഴുതനയും വെള്ളരിയും എല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ വെള്ളരിയൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് പൂവും കായും പിടിച്ച് കിടക്കണോണ്ട് അങ്ങനെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ, അതിൻ്റെയൊക്കെ മേത്ത് വീഴാതെ. ഇത് ആഴ്ചയൊരിക്കൽ നമുക്ക് കൊടുക്കാം. ആഴ്ച ഒരിക്കൽ കൊടുത്താൽ പ്രശ്നമൊന്നുമില്ല, കോവൽ നന്നായിട്ട് വളരും. അതുപോലെ തന്നെ കോവലിങ്ങനെ പടർന്ന് കയറുമ്പോഴത്തേക്ക് ഒരുപാട് കവരം പൊട്ടി പോകുമ്പോൾ അതിൻ്റെ മണ്ട ഒന്ന് നുള്ളിക്കൊടുത്താൽ പുതിയ പുതിയ കവരങ്ങളുണ്ടാവും. അതിലത്രയും പൂക്കളും ഉണ്ടാവും, കായ്കളും ഉണ്ടാവും കേട്ടോ. അതൊക്കെയാണ് കോവലിൻ്റെ വിളവ് കൂട്ടാനുള്ള ടിപ്പുകൾ. ഇവിടെ നമ്മൾ വെള്ളരിക്കൊക്കെ കാ പിടിച്ച് കിടപ്പുണ്ട്, നിറയെ കാ പിടിക്കണുണ്ട് കേട്ടോ. ആണ്ടേ ഈ കോവൽ ഇത്ര ചെറുതില്ലേ കോവയ്ക്ക പിടിച്ച്. ഇവിടെ നമ്മൾ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ സൂപ്പർ മീൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്. കാശ് കൊടുത്ത് മേടിക്കുന്ന ഒരേ ഒരു വളം അതാണ് കേട്ടോ. വേറെ വളങ്ങളൊന്നും നമ്മൾ ചേർക്കാറില്ല. പച്ച ചാണകം ഇവിടെ പശു ഉള്ളതുകൊണ്ട് പച്ച ചാണകം ഇടയ്ക്കിടയ്ക്ക് കലക്കി ഒഴിച്ചു കൊടുക്കും. വെള്ളരിക്ക് ഇത് നല്ലതാണ്. പക്ഷേ വെള്ളരിക്ക് രാസവളം ഒട്ടും ഒക്കത്തില്ല കേട്ടോ. രാസവളം ഇട്ടാൽ അത് ചേർക്കണവരുണ്ട്, അതെനിക്കറിയത്തില്ല, ഒക്കൂലെന്നാണ് ഞങ്ങളുടെ അനുഭവം കേട്ടോ. ഇതിങ്ങനെ ഇനി ചാണകപ്പാലൊഴിച്ച് ചമ്മച്ച് ലേശം മണ്ണും കൂടെ മേളിൽ ചുരണ്ടി ഇട്ട് കൊടുത്താൽ ഓക്കെ, കോവൽ ഷൂന്ന് കയറി വരും. അങ്ങനെ എൻ്റെ കോവൽ ഞാൻ മേളിൽ കയറിയില്ലെന്നും പൂ പിടിച്ചില്ലെന്നൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഇപ്പം എന്താ എൻ്റെ കോവൽ വള്ളികളെല്ലാം മേളിൽ കയറിയിട്ടുണ്ട്. ഇത് ഈ നിൽക്കുന്നത് പച്ച സൈസാണ്, ചെറുത്. പക്ഷേ ഇനി വേറൊരു വെറൈറ്റി കോവലുണ്ട് കേട്ടോ, അതുകൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ്ടേ ഇതതുപോലെ പച്ചയല്ല കേട്ടോ, ഒരുമാതിരി ലൈറ്റ് പച്ചയാണ്, വെള്ള കലർന്ന പച്ച. ഇതിവിടെ വലിപ്പം കൂടിയ കായ്കളാണ് കേട്ടോ. നമ്മൾ ആ കോ ചാലിനപ്പുറത്തുള്ള കോവലിലും പൂ പിടിച്ച് തുടങ്ങി. ഇതിനൊന്നും കീടങ്ങളെ വലിയ ശല്യമൊന്നും കോവലിനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇച്ചിരി അങ്ങുഞ്ഞൊക്കെ ഇലയൊക്കെ പിച്ചിയാൽ അതിനൊന്നും ചെയ്യുമൊന്നും വേണ്ട. പുകയില കഷായമൊക്കെ തന്നെ ധാരാളം. അത് തന്നെ ഞാൻ അങ്ങനെ കോവലിന് ചേർക്കാറില്ല, വല്ലപ്പോഴേ ചേർക്കുകയുള്ളൂ. അതിൻ്റെ മൂട്ടിലുള്ള വെള്ള വെണ്ടകളൊക്കെ പൂ പിടിക്കാറായിട്ടുണ്ട് കേട്ടോ. ഇനി കായ്ക്കുന്ന വെണ്ടയുണ്ട്. ഇതൊക്കെ അഡീഷണലാണ്. ഓരോന്ന് പൂത്ത് കാ പിടിച്ച് തുടങ്ങുമ്പോഴത്തേക്കും അടുത്ത സാധനം കൊണ്ടുവന്ന് അതിൻ്റെ അടിയിൽ നടുക. അപ്പം മറ്റേത് ആദ്യം കായ്ച്ച സാധനം കാ പിടിച്ച് തീരുമ്പോഴത്തേക്കും പുതുതായിട്ട് നട്ടതിൽ കാ കിട്ടി തുടങ്ങും. എന്ന് വെച്ചാൽ എന്നോ ഒന്നും രണ്ടും ഒക്കെ ഇത്തിരിശ്ശെ എടുക്കാൻ കാണും, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും കോവലിന് ഇതുപോലെ വളം ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കോമാളി. കോമാളി എന്ന് പറഞ്ഞാൽ ഗോമൂത്രം. പശുവിൻ്റെ ഗോമൂത്രം കോരി ശേഖരിച്ച് അതിനെ നേർപ്പിച്ച് നല്ല നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ കോവൽ നന്നായിട്ട് വളരും, നല്ല വിളവും കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, thank you.